ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം പറയാനാ വന്നേ. ഫോണെല്ലാം ശരിക്കും പിടിക്കട്ടെ. ആ എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഞാൻ വീ പിന്നെ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അഞ്ചെട്ട് മാസമായി തുടങ്ങിയിട്ട്. അപ്പം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടൊരു വീഡിയോയിൽ എന്ത് കാരണം കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്, എന്താണ് സംഭവം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് എൻ്റെ ലൈഫിലുണ്ടായ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനാണ് ഞാൻ മെയിനായിട്ടും തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ഞാനത് തുടങ്ങി, അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോന്നു. അപ്പോൾ ഇപ്പം എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇൻബോക്സിലൊക്കെ കയറി വന്നിട്ട് നല്ല വിദ്യാഭ്യാസവും നല്ല പൊസിഷനിലും ഫാമിലിയും ഒക്കെ ആയിട്ടുള്ളവർ, ഇതൊന്നും അല്ല ഇതിൻ്റെ മാനദണ്ഡം. അത് ഞാൻ എടുത്ത് പറയുന്നതേ ഉള്ളൂ. പക്ക മാർക്കറ്റ് കൾച്ചറിൽ മാർക്കറ്റ് മോശമാണെന്ന് ചോദിക്കും, മാർക്കറ്റ് മോശമല്ല, എന്നാലും എന്തിനും തയ്യാറായ വൃത്തികേട് പറയാനും രാത്രി ഒന്നരക്കും രണ്ട് മണിക്കും വീഡിയോ കോളിൽ വരാനും മനുഷ്യൻ്റെ ഉറക്കം കെടുത്താനും തെമ്മാടിത്തരം പറയാനും വേണ്ടി കുറേ ടീം ഇറങ്ങിയിട്ടുണ്ട്. അവർ ചോദിക്കുന്നതെല്ലാം സെൻസർ ചെയ്തിട്ട് നമുക്കിതിൽ പറയാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്കിതിൽ പിന്നെ വീഡിയോ ഇടാൻ നമുക്ക് യൂട്യൂബിലേ പറ്റൂല. ഇവർ പറയുന്ന വാക്ക് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലേ വീഡിയോ അപ്ലോഡ് ആവൂല, അവരെടുക്കൂല, യൂട്യൂബുകാരും കൂടി എടുക്കൂല. അപ്പം അവരുപയോഗിക്കുന്ന വാക്കൊന്നും പറയാൻ പറ്റൂല, അവർ ചെയ്യുന്ന പ്രവൃത്തി പറയാൻ പറ്റൂല, അവർ ഏത് തരത്തിലാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് നമുക്ക് പരസ്യമായിട്ട് പറയാൻ പറ്റൂല. അത്രയും വൃത്തികെട്ട, അത്രയും തരംതാണ്. ഞാൻ വിചാരിക്കുന്നത് അതല്ല. നമ്മളിത് കേൾക്കാൻ ബാധ്യസ്ഥരാണെന്ന് വെച്ചാൽ ഞാൻ ചോദിക്കുന്നത് അങ്ങനെയല്ല. നമുക്ക് ഈ ലോകത്ത് എല്ലാവർക്കും ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. എല്ലാവരും അവരവരെ ജോലി ചെയ്ത് ജീവിക്കുന്നു. ആരും ആരെയും പിന്നെ ഇതാക്കുന്നില്ല, ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഇനി ഡിപ്പെൻഡ് ചെയ്താലും ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ല, ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. പിന്നെ അത് കൂടാണ്ട് നമ്മൾ നമുക്ക് പറയാനുള്ള കാര്യം, നമ്മളാരും പേര് പറയുന്നില്ല. പേര് പറയാൻ ധൈര്യമില്ലാഞ്ഞിട്ടല്ല, പിന്നെ ഇതിൻ്റെ പിറകെ നടക്കാൻ കഴിയില്ലാന്ന് വെച്ചിട്ടാണ്. പിന്നെ നമ്മളെ എന്തെങ്കിലും ഒരു വിദ്യാഭ്യാസമോ നമ്മൾ എന്തെങ്കിലും ഒരു സംസ്കാരമോ നമ്മൾ എന്തെങ്കിലും ഒന്ന് ഇവരിലേക്ക് കയറി പോകുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇവരിങ്ങനെയൊന്നും നമ്മളോട് പെരുമാറൂല, നമ്മളോട് നല്ല ആരോടും പെരുമാറൂല. അപ്പം ഇവർ ചെയ്യുന്ന എല്ലാ വൃത്തികേടും നമ്മൾ കേട്ടോളണമെന്നോ, അല്ലെങ്കിൽ ഇതെന്തെങ്കിലും ഇങ്ങനെ ചെയ്തിട്ട് ഇനി മുന്നേ എന്തെങ്കിലും ഒരു ആക്ഷൻ ഉണ്ടായിട്ടോ ആ നിയമ നടപടി പരസ്യമായിട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ ചെയ്യൂല. അതായത് പിന്നെ ഇൻബോക്സിലാണെങ്കിലും പിന്നെ ലൈ ഇത് ഡയറക്റ്റ് ഫോണിലാണെങ്കിലും വാട്സപ്പിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും എന്ത് വൃത്തികേട് കളിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ഇതാ പരിധി ലംഘിച്ചും കൊണ്ട് ഒരാളെ പ്രൈവസി കയറി ഇടപെടാനും വൃത്തികേട് പറയാനും അങ്ങനെ ഇവർക്ക് ആരാണ് ലൈസൻസ് കൊടുത്തിട്ടുള്ളത് എന്നാണ് എനിക്കറിയേണ്ടത്. പിന്നെ നമ്മൾ ചില സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ എല്ലാവർക്കും അത് ഭയങ്കര അസ്വസ്ഥതയാണ്. സത്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, ജീവൻ പോന്നവരെ പറഞ്ഞുകൊണ്ടിരിക്കും, അത് ഉറപ്പാണ്. പിന്നെ ഇവര് വിചാരിക്കുന്നത് പിന്നെ എന്തും ചെയ്യാം, ഇവിടെ ഒന്നും ഒരു പുല്ലും ആക്കൂല എന്നുള്ളതാണ്. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര, നമുക്കിപ്പം ഞാനിപ്പോ ഒരാളെ പേര് പരസ്യമായിട്ട് പറഞ്ഞാല് ആരും അംഗീകരിക്കാത്ത, സത്യത്തിൽ എല്ലാരും ഞെട്ടുന്ന അത്രയും പിന്നെ അറിയപ്പെടുന്ന ആളല്ലാന്ന് രാത്രി ഇൻബോക്സ് കയറി വന്നിട്ട് വൃത്തികേട് പറയുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഇതെങ്ങോട്ടാ പോന്ന്, ഇതെന്ത് ലോകം, ഇതെന്ത് ക്രൂരതയില്ല ലോകം, ഇതിലായിരിക്ക വിദ്യാഭ്യാസം, ഇതിലായിരിക്ക സംസ്കാരം, സത്യത്തിൽ ആരെ വിശ്വസിക്കണം? ഇവന്മാരെല്ലാം വിശ്വസിച്ചിട്ട് എന്തെങ്കിലും ആവശ്യത്തിനെല്ലാം പോകുന്ന കുട്ടികളെല്ലാം അവസ്ഥ ഞാനിങ്ങനെ ചിന്തിക്കുന്നു. ഈ മാന്യന്മാര് ഓരോന്നിന്റെ ചെയർമാന്മാരും വലിയ വലിയ തലപ്പത്ത് ഇരിക്കുന്നവരും ബോർഡും പിന്നെ പറയുന്നില്ല എന്തെല്ലാറ്റിന്റെ ആൾക്കാരാണ് കയറി വരുന്നതെന്ന് പറയുന്നില്ല. അത്രയും ചീപ്പ് ചീപ്പ്. പിന്നെ നമ്മളൊരു സംസാരമോ അല്ലെങ്കിൽ നമ്മളൊരു കലയോ അല്ലെങ്കിൽ നമ്മളൊരു ഇൻസിഡന്റോ അല്ലെങ്കിൽ നമ്മളങ്ങനെ സങ്കല്പിച്ചിട്ടോ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളൊരു കാര്യം ചെയ്തു എന്ന് വെച്ചോ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കാണാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവത്തിലും പിന്നെ ബ്ലോക്ക് ആക്കാനും അതിനും ഇതിനും എല്ലാം ഉള്ള സംവിധാനമുണ്ട്. നമ്മളിപ്പോൾ ഇതുപോലെയുള്ള കേസ് വരുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യുന്നു, ബ്ലോക്ക് ആക്കുന്നു. അപ്പൊ എന്തിനാ പറയുന്നതെന്ന് ചോദിക്കും. ഇതുപോലെയുള്ള ആളുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ബ്ലോക്കാക്കി, എന്നാലും നാളെ ഒരു കേസിൽ നമ്മൾ ആരും സോഷ്യൽ മീഡിയ വഴിയായാലും അല്ലാതെ ഒരുത്തൻ്റെ അടുത്തും ഒരു കാര്യത്തിനും പോവരുത്, ആരെയും വിശ്വസിക്കരുത്. അപ്പൊ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ വന്നിട്ട് ഫസ്റ്റ് അറിയേണ്ടത് കല്യാണം കഴിഞ്ഞോ? അതിന് ഉത്തരവില്ല. ഹസ്ബൻഡ് ഇല്ലേ? അതിനും ഉത്തരവില്ല. ഏജ് എത്രയായി? അതിനും ഉത്തരവില്ല. മക്കളെത്രയായി? അതിനും ഉത്തരവില്ല. ഇതൊന്നും ഉത്തരവില്ലാത്ത സമയത്ത് എല്ലാ കാര്യത്തിനും ഇവർ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്. ഇത് ഞാൻ വിചാരിക്കുന്നത് അതല്ല, നമുക്കിപ്പം എന്തെങ്കിലും ഒരു പിന്നെ പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞ് നമ്മൾ വെളിയിലിറങ്ങുമ്പം ഇനി വരുന്ന ജനറ ജനറേഷനെങ്കിലും നമ്മൾ സമൂഹത്തിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം, മറ്റൊരാളെ പിന്നെ ഒരു തരത്തിലും മെന്റലി ഫിസിക്കലി ഒരു തരത്തിലും ഫിനാൻഷ്യലി ഒരു തരത്തിലും പിന്നെ ദ്രോഹിക്കാതെ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം, നമ്മളെങ്ങനെ പിന്നെ ഒരാളടുത്ത് പെരുമാറണം, എങ്ങനെയാണ് ഒരു ഒരു ആസ് എ ഹ്യൂമൻ ഒരാൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു എക്സാം അത് പാസ്സായവർക്ക് മാത്രമായിരിക്കണം ജോബും മറ്റു കാര്യങ്ങളും. അല്ലാത്തൊരു സമൂഹത്തിൽ ഇനിയിടെ ജീവിക്കാൻ പറ്റൂല. അത് അനുഭവിച്ചവർക്കും മെസ്സേജ് വായിക്കുന്നവർക്കും നമ്മളടുത്ത് പെരുമാറുന്നവ ആ അനുഭവം ഉള്ളവർക്ക് ഇങ്ങനെയുള്ള അനുഭവം നമ്മൾ പരസ്യമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് ഇറങ്ങുമ്പം സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് പ്രതികരിക്കുകയോ ചെയ്യുന്നവർക്കായിരിക്കും ഇതുപോലുള്ള അനുഭവം. ഒന്നും അറിയാതെ വീട്ടിലിരിക്കുന്നവർ ചിലപ്പോൾ അനുഭവം ഉണ്ടെങ്കിൽ പറയില്ല, അവർക്കും അനുഭവം ഉണ്ടാവും. എന്നെ പോലെയുള്ളവർക്ക് അനുഭവം ഉണ്ടായിക്കൂടും, അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അത് പറയുന്നത് ഇപ്പം ഞാനിങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാൻ വന്ന് പറഞ്ഞു, എല്ലാവരും അത് പറയണമെന്നില്ല. ചിലപ്പോൾ ഇതെല്ലാം അനുഭവം ഉള്ളവർ ഇപ്പം ഈ വീഡിയോ കണ്ടാലും അവർ ആന്നത് സമ്മതിക്കണമെന്നില്ല. അപ്പം പിന്നെ എൻ്റെ എൻ്റെ വീഡിയോ കാണുന്നവരോടും എൻ്റെ ഇൻബോക്സിൽ വന്ന് പിന്നെ തെറി പറയുന്നവരോടും പിന്നെ എ ക്ലാസ് വീഡിയോ അയക്കുന്നവരോടും ലൈവായിട്ട് പിന്നെ തുണിയില്ലാണ്ട് പിന്നെ ഫോട്ടോ അയച്ചു തരുന്നവരുടെ അടുത്തും എനക്കൊരു കാര്യമേ പറയാനുള്ളൂ. എനക്ക് നിങ്ങളെയൊന്നും കാണാൻ യാതൊരുവിധ ആഗ്രഹവും ഇല്ല. ഏ നിങ്ങൾ ഈ രൂപത്തിൽ കാണാൻ ഒരാഗ്രഹവും എനക്കില്ല. പിന്നെ ഞാൻ കാര്യങ്ങൾ പറയുന്നത് പിന്നെ എൻ്റെ പേഴ്സണൽ കാര്യമോ എൻ്റെ സങ്കല്പത്തിലുള്ള കാര്യമായിട്ട് ഞാനൊരു ആർട്ട് അങ്ങനെ കണ്ടാൽ മതി, ഒരു ആർട്ട്. അപ്പം ഞാൻ ആ ചെയ്യുന്നത് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ഓഫാക്കി വെച്ചിട്ട് പോകണം. പിന്നെ എൻ്റെ ഫാമിലീനെ കുറിച്ച് അറിയേണ്ടവർ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനൊരു ഫോം തയ്യാറാക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നാൽ ഞാനത് ഫില്ല് ചെയ്ത് തരാം. നിങ്ങൾക്കിപ്പോൾ എവിടെയെങ്കിലും അപേക്ഷിക്കാനോ എന്തിനെങ്കിലും ആവശ്യം മസ്റ്റ് ആണെങ്കിൽ എൻ്റെ ഡീറ്റെയിൽസ് അറിയേണ്ടവർ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാനൊരു ഫോം ഫില്ല് ചെയ്ത് തരാം. അല്ല ഞാൻ തന്നെ ആ ഫോം അച്ചടിച്ച് വെച്ചിട്ട് പിന്നെ നിങ്ങൾ വന്നാൽ നിങ്ങൾ നേരിട്ട് വീട്ടിൽ വന്നാൽ നിങ്ങളെ അഡ്രസ്സും നിങ്ങളെ ആധാർ കാർഡും നിങ്ങളെ ബാക്കി എല്ലാ കാർഡും എടുത്തിട്ട് വരാം. എല്ലാ ഡീറ്റെയിൽസും പ്രൂഫോട് കൂടി വന്നാൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് തരാം. മറഞ്ഞു നിന്നിട്ട് ഇല്ല കളി വേണ്ട, ലൈവായിട്ട് നമുക്ക് കാണാം. എൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതി, എല്ലാ ഡീറ്റെയിൽസും അയച്ചു തരാം. വീട്ടിൽ വന്നിട്ട് തരാം, ഞാൻ എല്ലാ ഡീറ്റെയിൽസും ഫില്ല് ചെയ്ത് തരാം. അങ്ങനെ സന്തോഷമാവുമെങ്കിൽ ആയിക്കോട്ടെ, അല്ലേ? ഏറ്റവും വലുത് സന്തോഷമാണ്, ഏറ്റവും വലുത് അവരവരെ മനസ്സിൻ്റെ തൃപ്തിയാണ്, ഏറ്റവും വലുത് അവരവരെ പിന്നെ ഇഷ്ടങ്ങൾ നടത്തിക്കുന്നതിലാണ്. അവരവരെ ഇഷ്ടങ്ങൾ നടത്തുന്നത് വേറൊരാളെ ശല്യം ചെയ്തിട്ടാവരുത്. ഇത്രയും ലൈസൻസ് ആര് തന്നു? പിന്നെ നിയമത്തിന്റെ വഴിക്ക് പോവാൻ എത്ര ആയിരം ആളെ കൂട്ടിയിട്ടാ പോണ്ടത്? ഇവരെ പേടിച്ചിട്ട് സോഷ്യൽ മീഡിയയും ബാക്കിയെല്ലാം നമുക്ക് ഓഫാക്കി വെക്കാൻ പറ്റുമോ? എത്ര ആളെ പേരിലാണ് കംപ്ലൈന്റ് കൊടുക്കേണ്ടത്?
ഒന്നോ രണ്ടോ ആളാണെങ്കിലും നമുക്ക് ആ നമ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് സൈബർ സെല്ലിലോ എന്തെങ്കിലും പോയി മെനക്കെടാ. ആയിരക്കണക്കിന് ആളെ ഇതും വെച്ചിട്ട് നമ്മൾ എടത്തേക്ക് പോകേണ്ടത്? നമുക്ക് വേറെ പണിയില്ലേ? നമുക്ക് ജീവിക്കണ്ടേ? ഭക്ഷണമാക്കണ്ടേ? അലക്കണ്ടേ? കുളിക്കണ്ടേ? ജീവിക്കണ്ടേ? ഈ പിന്നെ രോഗികളെ പുറകെ പോകാൻ പറ്റുമോ? എത്ര നമ്മൾ ഡിലീറ്റ് ആക്കിയാലും നമ്മൾ എത്ര പിന്നെ അൺഫ്രണ്ട് ആക്കിയാലും നമ്മൾ എത്ര ബ്ലോക്ക് ചെയ്ത് വെച്ചാലും പുതിയത് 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 കയറി വരുവാന്ന്. നയൻറ്റി നയൻ പെർസെൻറ്റേജും രോഗമുള്ളവർ തന്നെ. നയൻറ്റി നയൻ പെർസെൻറ്റേജും രോഗമുള്ളവരാണ്. രോഗമുണ്ടെങ്കിൽ അത് എടുക്കേണ്ട സ്ഥലമില്ലേ? സാധാരണ രോഗമല്ല, റേഡിയേഷനിലും കൂടി പോവാത്ത രോഗമുള്ളവരാണ് വരുന്നത്. കരിച്ചു കളഞ്ഞാ പോവാത്ത രോഗമുള്ളവരാ ലൈവിൽ വന്നിട്ട് ഇമ്മാതിരി പ്രവൃത്തി ചെയ്യുന്നു. കരിച്ചു കളഞ്ഞാലും കൂടി പോവില്ല ഇവർ ചെയ്യുന്ന തെമ്മാടിത്തരം. അതുകൊണ്ട് ഇങ്ങനെയുള്ളവർക്കൊരു വാണിംഗ് എന്നാന്നറിയോ? നമ്മൾ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് തന്നെ എടുത്തിട്ട് അങ്ങ് കൊടുക്കും. പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ പോണ്ടിടത്തം വരെ പോകും. പിന്നെ പകുതിക്കുന്ന് വരുന്ന പരിപാടിയൊന്നുമില്ലേ, അതാരും വിചാരിക്കണ്ട. അനാവശ്യമായിട്ട് കയറി വന്ന് വൃത്തികേട് പറയാനോ നമ്മളെ ജാതകം അന്വേഷിക്കാനോ ചെകയാനോ ഒന്നും ആരും നിൽക്കണ്ട. ഞാനും ഇവിടെയുള്ളൊരു ഇവിടെ ഇന്ത്യ രാജ്യത്ത് ജനിച്ച് വളരുന്ന വളർന്ന് ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. എനിക്ക് പിന്നെ ബസ്സിൻ്റെ ബോർഡ് വായിക്കാനും എഴുത്തും വായനയും എല്ലാം അറിയുന്ന ആളാണ്. അപ്പം എൻ്റെ അടുത്ത് സംസാരിക്കുന്നതും എൻ്റെ അടുത്ത് വൃത്തികേട് പറയുന്നതും എൻ്റെ അടുത്ത് ലൈവായിട്ട് വരുന്നതും വീഡിയോ അയക്കുന്നതെല്ലാം നിർത്തുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. കുടുംബ പശ്ചാത്തലം പറയാൻ സൗകര്യമില്ല. എനക്ക് വേണ്ട ആള് അതാരായിക്കോട്ടെ, എക്സ് ആയാലും വൈ ആയാലും എൻ്റെ കൂടെയുണ്ട്. മനസ്സിലായല്ലോ? നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്താണോ അതെൻ്റെ കയ്യിലുണ്ട്. അതൊന്നും അതൊന്നും ആലോചിച്ചിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട. ഇത്രയും ആത്മാർത്ഥമായിട്ട് ടെൻഷൻ അടിക്കണ്ട, അതാ പറയാനുള്ളത് കേട്ടാ. അപ്പം സമൂഹത്തിന് ഇതൊരു പിന്നെ മെസ്സേജ് ആയിരിക്കണം നിങ്ങളെ ലൈഫ്. അല്ലാണ്ട് ഇതുപോലെ തെമ്മാടിത്തരം കാണിച്ചിട്ടല്ല നമ്മൾ ആരെയും ഫ്രണ്ടാക്കാനോ ആരെയും ഇതിലൊന്നും നിൽക്കേണ്ടത്. അപ്പം നമ്മൾ പിന്നെ ചെയ്തു കൂട്ടുന്നത് തന്നെയായിരിക്കും ഇനി വരുന്ന ജനറേഷൻ പഠിക്കുക. അതുകൊണ്ട് ദയവ് ചെയ്ത് അന്യൻ്റെ റൂമിലേക്ക് ഒളിച്ച് നോക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. വേറൊരാളെ ബെഡ്റൂമിലേക്ക് നോക്കുന്നതൊന്നും അത്ര നല്ല കാര്യമല്ല, അതാരതായാലും. ആ ഒരു സംഭവം കൂടി പറയാനുണ്ട്, മറന്നുപോയി. ഒരാൾ ഇതേപോലെ ലൈവെല്ലാം വന്ന് വൃത്തികേട് പറഞ്ഞ് അയാൾ ഷർട്ടൊന്നും ഇടാണ്ട് ഇങ്ങനെ കിടന്ന് വലിയ ചെയിനെല്ലാം ഇട്ട ഒരു ഫോട്ടോ അയച്ചു തന്നുവേ. അയാൾ ഇന്ന് ഇന്ന് രാവിലെ ഞാൻ കണ്ടു അയാളെ എൺപത്തി എത്രാമത്തോ ബർത്ത്ഡേ ആണെന്ന്. ഞാൻ ഞെട്ടിപ്പോയി.
ഇതാണ് ജീവിതം, ഇതാണ് അനുഭവം. മിണ്ടണ്ട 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 തോന്നിയാലും മിണ്ടിപ്പിച്ചേ അടങ്ങൂ. ഇവര് പറയുന്നത് നമ്മളെ കൊണ്ട് പറയിപ്പിച്ചേ അടങ്ങൂ. പിന്നെ ഇത്രേ പറയുന്നുള്ളൂ. അടുത്ത ഇതൊന്നും തീരൂലേ, ഇങ്ങനെ കടല് പോലെ കിടക്കുവാണ്. എന്നും വരുന്നുണ്ട് പറയാൻ.